ഇതെവിടെ പോയി? ആ, ഇതെന്താമ്മ ഒരു ഭയങ്കര വിഷമത്തിലിരിക്കുന്ന, എന്ത് പറ്റി? ഓ, ഒന്നുമില്ല. ഓ, എന്തൊരു ചൂടാണ് എൻ്റെ മോട്ടോ, വെയിലും ചൂടും. ഓ അള്ളാ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയാ? ഉം, പോയി പിള്ളേർ. പരീക്ഷയല്ലേ, അവിടെ രാവിലെ പോയി. രണ്ടു പേർക്കും രാവിലെ, ഉച്ചവരെ ഉള്ളു, ഇപ്പൊ വരും. ആ, മോടെ പെൻഷൻ കാശ് വന്നാ? ഉം, വന്നു. എന്താണിപ്പോ ഉമ്മാക്കെന്താണ് ഇത്ര ഗൗരവം? ഉം, ആ എടി, പിന്നെ അവന് നല്ല പച്ചക്കറി എല്ലാം കൊണ്ടുവന്നോ? അവിടെ ആണെങ്കിൽ ഒരു സാധനമില്ല, ഉള്ളിയില്ല, കിഴങ്ങില്ല, പച്ചമുളകില്ല, സവാളയില്ല, ഒരു സാധനം അവിടെ ഇല്ല. അവനെന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? അതെന്തെങ്കിലും വെച്ചിട്ട് വല്ല മെഴുക്കോ വല്ലതും വരട്ടായിരുന്നു, അതായിരുന്നു. അല്ല, അമ്മായിമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മായിമ്മയും മരുമോളും തമ്മിൽ പിണങ്ങിയാ? അല്ല, ഇത്ര ഉമ്മാക്ക് ഗൗരവം. ഏയ്, ഞങ്ങൾ തമ്മിൽ പിണങ്ങിയൊന്നുമില്ല. ഉമ്മ രാവിലെ മുതൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ട് പോലും ഉമ്മ പറയുന്നില്ല. ഉം. എന്തായാലും ഞാൻ തന്നെ ചോദിക്കാം. എന്തായാലും സ്വന്തം മകളോട് പറയാതിരിക്കില്ലല്ലോ, എന്തെങ്കിലും കാണും. നീ തന്നെ ചോദിക്കുന്നു. മാ, മാക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറ, ഞാൻ പരിഹാരം കാണാന്നേ. ഉമ്മ അത് പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോകാമായിരുന്നു. ഉമ്മയുടെ പെൻഷൻ കാശ് കിട്ടിയില്ല, അത് കിട്ടിയിട്ട് വേണം വീട്ടിൽ കുറച്ച് കൂട്ടം കാര്യങ്ങളുണ്ട് അതൊക്കെ ചെയ്യാനായിട്ട്. ആദ്യം ഉമ്മയുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ പറ, എന്നിട്ട് കാശ് പറ. നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാനെന്തിനാ വന്നതെന്ന് ഉമ്മാക്കറിയില്ലേ? എന്താ ഒരു പ്രത്യേക ഒരു ചോദ്യം? ഓ, അറിയാം. മാസത്തിൽ എനിക്ക് കിട്ടുന്ന പെൻഷൻ കാശിൻ്റെ പകുതി തുക കൊണ്ടുപോകാനും പിന്നെ ഇവിടെ ഇരിക്കുന്ന ആ ചെറുക്കൻ കഷ്ടപ്പെട്ട് മേടിച്ച പലചരക്ക് സാധനങ്ങളും കൊണ്ടുപോകാൻ, അതിനല്ലേ നീ ഇവിടെ വരുന്നത്? അതിനെന്താ ഇപ്പോൾ, ഇതെൻ്റെ വീടല്ലേ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്, അതിന് വണ്ടിക്കൂലിയുടെ ആവശ്യമില്ല, ഒരുപാട് നടക്കേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ എപ്പോൾ വേണമെങ്കിലും കയറി വരാം. ഇവിടെ ആർക്കാണ് വിഷമം ഞാൻ എപ്പോഴെപ്പോഴും വരുന്നതിന്? കൊള്ളാം. പിന്നെ നീ എന്തിനാടി കല്യാണം കഴിച്ചത്? കല്യാണം കഴിച്ചതോ ഞങ്ങളുടെ ഇഷ്ടത്തിനല്ല, നിൻ്റെ ഇഷ്ടത്തിന്. പോട്ടെ, തരാനുള്ളതെല്ലാം ഞാനും ആ ചെറുക്കനെ തന്നു കഴിഞ്ഞു. ഒരു രാജകീയമായിട്ട് കഴിയാനുള്ള വകകളെല്ലാം ഞങ്ങൾ തന്നു. അത് രണ്ടെണ്ണം കൂടെ ചേർന്ന് അത് വിറ്റ് തിന്നു. ഇപ്പതാ ഈ ഇവിടുത്തെ പഴയ വീട്ടിലാ താമസം രണ്ടെണ്ണം കൂടെ. അതും ആയിക്കോട്ടെ, അതും നീ എടുത്തോ, അതും എൻ്റെ മോനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഇനിയിപ്പോൾ രണ്ട് പിള്ളേരെ വളർന്നു വരുന്നത്, അതിനെ നോക്കാൻ പോലും നിങ്ങൾക്ക് സമയമില്ല, അവരുടെ കാര്യങ്ങൾ നോക്കുന്ന പോലുമില്ല. പിന്നെയും പിന്നെയും ഞങ്ങളെ ഞങ്ങളെ ഇട്ട് ദ്രോഹിക്കുന്നത് എന്തിനാ? ഇനിയെങ്കിലും നിൻ്റെ പിള്ളേരുടെ കെട്ടിയവൻ്റെ കാര്യങ്ങൾ നോക്കി നിനക്കവിടെ ജീവിച്ചൂടെ?
ഉമ്മ ഉമ്മ ഇതെന്താ ഈ പറയുന്നത്? ഉമ്മ എന്താ ഈ പറയുന്നതെന്ന് വല്ല ഉമ്മാക്ക് വല്ല ബോധം വല്ലതും ഉണ്ടോ? ഉമ്മ എന്താണെങ്കിലും പറഞ്ഞോട്ടെ, ഇതുമ്മ എപ്പോഴും പറയുന്നില്ല എന്നെ കാണുമ്പോൾ കാണുമ്പോൾ അതിനകത്തൊന്നും ഒരു പുത്തിരിയൊന്നുമില്ല. ഉമ്മ പറഞ്ഞോ അമ്മ, എന്ത് വേണമെങ്കിലും ഉമ്മക്ക് പറയാനുള്ളത് ഉമ്മ പറഞ്ഞോ. ഞാൻ എപ്പോഴും പറയുന്ന പോലല്ല ഇപ്പം ഞാൻ പറയുന്നത്. ഇത് ഇന്ന് ഇന്ന് മാറും നാളെ മാറും എന്ന് വിചാരിച്ചിട്ട് ഇത് ഒരു നടക്ക് പോകുന്നില്ല. നീ നിന്റെ ആങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്ന എന്തിനാ? ഏ നിനക്ക് കൊടുത്ത ആ തരാനുള്ളതെല്ലാം ഞങ്ങൾ തന്നു കഴിഞ്ഞു. നിന്റെ കെട്ടിയവനാണെങ്കിൽ ജോലിക്കും വേലയ്ക്കും പോകുന്നില്ല. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ മിടുക്കാണ് കെട്ടിയവനെ ജോലിക്കും വേലയ്ക്കും പറഞ്ഞു വിടുന്നത്. എപ്പോഴും ഇവിടെ വന്ന് ആശ്രയിക്കേണ്ട കാര്യം എന്തുവാ? രണ്ട് പിള്ളേർ വളർന്നു വരുന്നു, അതുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. അവർക്ക് സ്കൂളുണ്ട്, സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ ബുക്ക് കാര്യങ്ങൾ ഇതെല്ലാം നിന്റെ ആങ്ങളെയല്ലേ ചെയ്യുന്നത്. അവനൊരു ബുദ്ധിമുട്ടിക്കുന്നൊരു പരിധിയില്ലേ? ഏ അവനിക്കൊരു കുടുംബജീവിതമുണ്ട്. ഇത് പെൻഷൻ കാശ് കിട്ടുന്നതിൻ്റെ പകുതി മുക്കാലും അങ്ങോട്ട് കൊണ്ടുപോവുക, ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുപോവുക. അവനെന്താ കോടീശ്വരൻ നിന്റെ ആങ്ങള? അവനിക്കൊരു ജീവിതമുണ്ട്. എപ്പോഴും ഞങ്ങളെ പ്രതീക്ഷിച്ച് നീ ജീവിക്കരുത്. ഇതല്ല, ഇനി ഞാൻ നിന്റെ അടുത്ത് തന്നെ ഉറപ്പിച്ചൊരു കാര്യം പറയുക, ആവശ്യമില്ലാതെ ദാ ഇവിടെ നീ വരരുത്. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ വരാൻ പോകാം. പക്ഷെ ഇവിടുത്തെ ഇവിടുന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നീ നിന്റെ കെട്ടിയവനും ജീവിക്കരുത്. രണ്ട് പെമ്പിള്ളാരെ വളർന്നു വരുന്നത്, അതുങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേണം അതിനകത്ത് നിങ്ങളെ പിന്നെ വളർത്തി അതുങ്ങളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. അല്ലാതെ ആങ്ങളെ കെട്ടിക്കും ആങ്ങളെ പഠിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല. നിന്റെ നിങ്ങളുടെ മക്കളെ നിങ്ങളെ നോക്കേണ്ടത്. ഇനി മുതൽ പെൻഷൻ കാശ് കിട്ടുമെന്ന് നീ വിചാരിക്കേണ്ട. എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ ഈ പെൻഷൻ കാശ് മേടിക്കുന്നത്. അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും അവനും എൻ്റെ നിന്ന് മേടിക്കുന്നില്ല. ഏ എനിക്കാണ് അമ്മ അവക്ക് കൂടു അവക്ക് കൂടുമെന്ന് പറയുന്നത്. പക്ഷേ ഇനി തരാൻ പറ്റത്തില്ല, എനിക്ക് വേണം. എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാശ് ഞാൻ വരുത്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ കാശ് ഇനി വേണം. നീ ആ കാശും പ്രതീക്ഷിച്ച് ഇനി ഇവിടെ വരരുത്. നിനക്ക് നിൻ്റെ കെട്ടിനെ ജോലിക്ക് വിടാൻ വയ്യെങ്കിൽ വിടണ്ട. നീ പോ വല്ല ജോലി നോക്കി നിൻ്റെ മക്കളെ കെട്ടിയനെ നോക്കുന്ന. എന്ത് വന്ന് എന്തൊരു ഒരു രൂപയുടെ കാ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. ഇത് ഇന്ന് മാറും നാളെ മാറുമെന്ന് വിചാരിച്ചിട്ട് ഇത് ഒരു നടക്കി പോകുന്നതില്ല. ഇനി ഇവിടെ പ്രതീക്ഷിച്ച് ഇനി ഒന്നും വരരുത്. ഇതാ ഇവിടുന്ന് ഒരു സാധനം നീ എടുത്തോണ്ട് പോകരുത്, എന്നാലേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. അതുകൊണ്ട് നീ വന്നതുപോലെ തിരിച്ചു പോ. നിൻ്റെ കെട്ടിയവനെ ജോലിക്ക് പറഞ്ഞു വിടുവോ അല്ലെങ്കിൽ നീ ജോലിക്ക് പോവോ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. എന്നെ അവനെ നീ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾക്കിനി വയ്യ. അവനും നാല് ചുറ്റിനും കടവാ. അവനെയൊക്കെ അവനൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടും ഇവളൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടേ ഒരുപാടങ്ങ് നീ ദ്രോഹിക്കരുത്. കുട്ടിക്കളിയാണോ ഇത്? ജീവിതകാലം മുഴുവനും നിന്നെ നോക്കിക്കോളാന്നുകൊണ്ട് വല്ല രേഖകളെല്ലാം വെച്ചിട്ടുണ്ടോ അവന്? എന്തോന്നാ ഇത്? ഒരു ദിവസം ഉണ്ടോ അവളിവിടെ വന്ന് കയറി സാധനങ്ങൾ പെറുക്കിക്കൊണ്ട് പോയത്? നിനക്കൊരു മനസാക്ഷി വേണ്ടേടി? ആങ്ങളെ നോക്കുക, ആങ്ങളെ എന്നാ നോക്കേണ്ടത്? നിന്നെ, നിന്റെ മക്കളെ, നിന്റെ ഭർത്താവിനെ.
മനുഷ്യനൊരു ആപത്ത് വരുന്ന കാലത്ത് നോക്കുന്ന പോലാണോ ചുമ്മാ ജോലിക്ക് വരാതെ അവൻ ആ പെരയ്ക്കകത്ത് കയറി ഇരുത്തമല്ലേ? നാട്ടുകാരെന്നെ ചോദിക്കുന്നു ജോലിക്ക് വേലയ്ക്കും അത് എങ്ങനെ ഈ കുടുംബം കഴിയുന്നതെന്ന്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് താണ്ട ഞാനേ ഒരു കാര്യം പറഞ്ഞേക്കുവാ, നീ തൊട്ടടുത്ത ഈ പിന്നെ താമസിക്കുന്ന പറഞ്ഞുകൊണ്ട് ചുമ്മാ ചുമ്മാ ഓടി ഇവിടെ വരണ്ട, പറഞ്ഞേക്കാം. എനിക്ക് എനിക്കിങ്ങോട്ട് തരേണ്ടതാ, ആ ഇത് എൻ്റേത് മേടിച്ച് അവളങ്ങോട്ട് കൊണ്ടുപോകുന്നത് ഇനി പറ്റത്തില്ല ഇവിടെ. അതുകൊണ്ട് നീ ഇനി ഒന്നിനും ഇവിടെ വരെയും ചെയ്യരുത്. എന്തെങ്കിലും ആവശ്യമുണ്ടോ വന്നോ പൊയ്ക്കോ നിന്നോ, അത്രേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങളുടെ കാര്യമെങ്കിലും ഓർത്തോണ്ട് ഞാൻ ഇത്ര നാളെ മിണ്ടാതിരിക്കും. ഇനി മിണ്ടാതിരുന്നാൽ ശരിയാവത്തില്ല. എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കൊക്കെ അറിയാവുന്നതല്ലേ അയക്കയുടെ സ്വഭാവമൊക്കെ. ജോലിക്കും വേലയ്ക്കൊക്കെ പോകാനൊക്കെ ഭയങ്കര മടിയാണ്. രണ്ട് ദിവസം ജോലിക്ക് പോകും, പിന്നെ എന്തെങ്കിലും വയ്യാഴിയൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കയറിയിരിക്കും. അത് എത്ര വട്ടമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തതാണ്. നമ്മളല്ലാതെ പിന്നെ നാത്തൂനും പിള്ളേർക്കൊക്കെ പിന്നെ ആരാ ഉള്ളത്? മരിക്കുന്ന വരെ നമുക്കവരെ സംരക്ഷിച്ചല്ലേ പറ്റൂ. പിള്ളേരുടെ കാര്യം ഓർക്കുന്നത് നമുക്കൊരു വിഷമമാണ്. പക്ഷേ നാത്തൂന് നിറ കണ്ണോട് ഇറങ്ങിപ്പോയപ്പോൾ എനിക്കും വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഇത്രയ്ക്ക് വേണ്ടായിരുന്നു ഉമ്മ, മനസ്സ് നോവിച്ച് വിടണ്ടായിരുന്നു. പ്രതീക്ഷിച്ചല്ലേ ഇങ്ങോട്ട് ഓടി വരുന്നത്. ഉമ്മായി അത് പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ഇത്രയൊക്കെ പറഞ്ഞില്ലെങ്കിൽ മോളെ ശരിയാവത്തില്ല. എനിക്ക് വിഷമമില്ലെന്നാണോ നിൻ്റെ വിചാരം? എൻ്റെ കാലം കഴിഞ്ഞാൽ അവളും അവിടെ മക്കളും എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കൊരു ജീവിതം ഉള്ളതല്ലേ? അവനെ ബുദ്ധിമുട്ടിക്കുന്നൊക്കെ ഒരു പരിധിയില്ലേ? ഇനിയെങ്കിലും ഞാനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ അവളവിടെ കുഞ്ഞുങ്ങളും അനാഥയായിട്ട് ജീവിക്കേണ്ടി വരും. വാശിയോടാണെങ്കിലും ഇനിയെങ്കിലും ജീവിച്ചോളൂ ഇനിയോള്. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും അവൾ ജീവിക്കും. അവനന്ന് ജോലിക്കും വേലയ്ക്കും പോകാത്തത് കൊണ്ടല്ലേ ഈ ബുദ്ധിമുട്ട്. വീട്ടിൽ നിന്ന് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് അവളും അതിനകത്ത് മുൻ ഇതാകാതിരിക്കുന്നത്. ഇനി അവർ ജീവിച്ചോട്ടെ, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടാൽ മതി എനിക്ക്. അല്ലാതെ അവളിവിടെ വരുന്നതുകൊണ്ടോ അവളിവിടെ നിന്ന് എന്ത് എടുത്തോണ്ട് പോയാലൊന്നും എനിക്കോ അവനിക്കോ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അങ്ങനല്ലല്ലോ ചെയ്യേണ്ടത്. രണ്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നതാ, അതിനെപ്പറ്റി അവർ ചിന്തിക്കുന്നു കൂടിയില്ല. അവർക്ക് രണ്ടുപേർക്കും പ്രതീക്ഷ ഇവിടെ. അതുകൊണ്ട് ഇച്ചിരി ഇപ്പം നമ്മൾ ഇച്ചിരി വിഷമിച്ചാലും വേണ്ടിയില്ല, അതൊരു വലിയൊരു വിഷമത്തിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര അവിടുത്തെ മുഖം കറുത്ത് സംസാരിച്ചത്. അവളിങ്ങനെ നടക്കുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമാണ്. ഇനി അവൾ അവനെ ജോലിക്കൊക്കെ പറഞ്ഞു വിട്ടോളും. വാശിയോടാണെങ്കിലും എന്നോടുള്ള വാശിയോടാണെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കുമല്ലോ. നല്ലൊരു ജോലിയും കളഞ്ഞിട്ട് അവനാ പെരയ്ക്കകത്ത് കയറിയിരിക്കുന്നത്. ഇവിടുന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് അവനും ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ അവനോട് പറയണം ഒരുപാട് സിമ്പതിയൊന്നും കാണിക്കാൻ ചെല്ലണ്ടാന്ന്. തിരിഞ്ഞു നോക്കാൻ ആളില്ലെന്ന് പറയുമ്പോൾ താനേ അങ്ങ് ജീവിച്ചോളൂ.
നീ വിഷമിക്കൊന്നും വേണ്ട. അവൾ ഇച്ചിരി വിഷമിച്ചാലും നാളെ അവൾക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. എന്തായാലും എപ്പോഴും ഒരു കണ്ണവിടെ ഉണ്ടായിരിക്കണം നമ്മുടെ. കുഴപ്പമില്ല. ഉം. ഉം.